കൃഷ്ണപുരം മറൂർ ശ്രീഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്രട്ടാതി മഹോത്സവം ആരംഭിച്ചു. 23, 24 തീയതികളിലാണ് മഹോത്സവം നടക്കുന്നത്.
കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി മറൂർ ശ്രീ ഭദ്ര ഭഗവതി കുടുംബക്ഷേത്രത്തിലെ ഉത്രട്ടാതി മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 23, 24 തീയതികളിലായിട്ടാണ് മഹോത്സവം നടക്കുന്നത്. അന്നദാനം, സമ്പൂർണ്ണ ശ്രീമദ് ഭാഗവത പാരായണം, ദീപാരാധന, വെടിക്കെട്ട്, കലാപരിപാടികൾ, കരോക്കെ ഗാനമേള, ഹാസ്യ സംഗീത വിസ്മയം, ഭാഗവത പാരായണം, നടതുറപ്പ്, പൊങ്കാല, നിറപറ സമർപ്പണം, കലശപൂജ, ഉച്ചപൂജ, നൂറും പാലും എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. ക്ഷേത്ര ഭാരവാഹികളായ president M K Vasudevanachari, secretary K Rameshan, vice president Radhakrishnan, joint secretary Rajesh, രക്ഷാധികാരികളായ ചന്ദ്രബാബു മറൂർ, ജനാർദ്ദനൻ, ട്രഷറർ വാസുദേവൻ എന്നിവർ നേതൃത്വം നൽകുന്നു.
സഖികളൻ തുല്യവയോധനന്മാരോട് യുക്തനായി ചെന്നു. കൃഷ്ണ കൃഷ്ണ സനാതനൻ അച്യുതൻ അച്ഛന്റെ മുമ്പിൽ നിന്നതര നൃത്തങ്ങളുച്ചീയമാനൈകരൂപവർദ്ധൈശ്വരക്രമത്താളമാർഗൈ അലങ്കൃത്യ കരചരണാക്ഷിഭാവൈ.
CD NET News, Krishnapuram.